ഗൈസ്, സീ വ്യൂ ബീച്ച് റിസോർട്ടിലാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. നമ്മൾ ലക്ഷദ്വീപിൽ അഗത്തി വന്നിട്ട് ആദ്യമായി കയറിയ റിസോർട്ടിലാണ്. ഇവിടെ ഒരു ചെറിയ ഫാമാണ് ഗൈസ്, ആട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതാണ് റിസോർട്ട്. ഇതാണ് റൂംസ്. One two three. ആദ്യം നമ്മൾ താമസിച്ച ഈ റൂമിലാണ് ഗൈസ്. ത്രീ ഫോർ ഫൈവ് ഇതിലായിരുന്നു ഗൈസ് നമ്മൾ താമസിച്ചിപ്പം വേറെ ആൾ വന്ന് നമ്മളിപ്പോൾ റൂം മാറാൻ പോവുകയാണ്. ഇവിടെ എയ്റ്റ് റൂംസ് ഉണ്ട് മൊത്തത്തിൽ. ഇതാണ് ഫുഡ് കഴിക്കുന്ന സ്ഥലം. ഇവിടെയൊക്കെയാണ് ഫുഡൊക്കെ വെച്ചേക്കുന്ന സ്ഥലം. അപ്പോൾ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. അടിപൊളിയാണ്.